നമ്മള് ഇന്നും തെക്കോട്ട് പോവാ. ഇന്ന് വള്ളമൊക്കെ ഞങ്ങളൊന്ന് മാറി. ഞങ്ങള് നാല് പേരുണ്ടോ. ഗുരുതം ഫ്രണ്ട് ഇരിപ്പുണ്ട്. അങ്ങോട്ട് വെയിലടിക്കുന്നോണ്ട് കാണാൻ പറ്റുന്നില്ല. ഞങ്ങള് നാല് പേരുണ്ട് ഇന്നും. ഗുരുതൻ അവിടെ നിന്ന് കൈ കാണിക്കുക. നേരെ നമ്മൾ അവിടെ ഒരു പാടത്തോട്ടാ പോകുന്നത്. പാടത്തൊന്ന് നോക്കാൻ പോവുക. ഈ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര മടുപ്പാ. കാര്യം ഇന്ന് പാടത്ത് കൂടി ഒന്ന് നോക്കട്ടെ എന്ത് കിട്ടുമെന്ന്. നമ്മള് ഇപ്പം എവിടാ? കരിമ്പാള കഴിഞ്ഞതാ. നമ്മളിത് ഈ പാടത്താ കേട്ടാ, ഈ പാടത്താ നോക്കാൻ വരുന്നത്. ഈ സൈഡിലൊക്കെ കടകളുണ്ട്. പക്ഷെ ഈ സൈഡിലൊന്നും കടകലിന് ഇവര് വെപ്പിക്കത്തില്ല. ഇവര് വെപ്പിക്കാത്തതിന്റെ കാരണം എന്ന് വെച്ചാ ഇവരുടെ ഈ ഇവിടെ കൽക്കെട്ടില്ലാത്ത സ്ഥലമാണ്. ഇവിടെ അങ്ങോട്ട് കൽക്കെട്ടില്ലാത്തതുകൊണ്ട് ഈ സ്പീഡ് ബോട്ട് വൈകുന്നേരം ഓടും. നേരെ ഭയങ്കര ഓളമാണ്. ഓളം കാരണമാണ് അവര് വെപ്പിക്കാത്തത്. ഓളം അടിച്ച് ഇവരുടെ ഈട് സൈഡ് ഇടിഞ്ഞു പോകും. അതൊക്കെ മീൻ കാണാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ്. ഇതുണ്ട്, ഈ ചെറിയ തോട് വഴിയാ പോകണ്ടത്. ഇതുണ്ട് ഈ കൈതക്കാടിലൊക്കെ ചേറുമീൻ കാണുന്ന സ്ഥലങ്ങളാ ഇതെല്ലാം. പക്ഷെ ഇതിന് ഇവിടെ പൊക്കോ ഭയങ്കര. ഇത് താഴ്ച ഉണ്ടായിരുന്ന ഇതിനകത്തൊക്കെ മീൻ കയറി നിന്നേനായിരുന്നു. മോട്ടോർ ഓടുന്നുണ്ട് കേട്ടാ. മോട്ടോർ ഓടുന്നോണ്ട് വല പ്രത്യേകിച്ച് കുത്തേണ്ടി വരത്തില്ല. വെള്ളത്തിന്റെ കളർ വ്യത്യാസം കണ്ടോ? മോട്ടോർ ഓടുന്നുണ്ട്. ഇത് കണ്ടോ, മോട്ടോർ ഓടി തുടങ്ങിയിട്ടുണ്ട്. ഇത് ശിക്കാര കിടക്കുന്നത്, ശിക്കാര വള്ളം. ശിക്കാര വള്ളത്തെ പാടത്തെ പണിക്ക് വന്നതാണെന്ന് തോന്നുന്നു. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഈ വലിയ തോടാ ഇത്. ഈ വലിയ തോട്ടില എന്ന് വെച്ചാ ഈ ഒരു പാടമാ, ഇത് ഒറ്റ പാടത്തിന്റെ നടുക്കുള്ള തോടാ ഇത്. നമ്മളവിടെ നിന്ന് കുറച്ചിപ്പുറം വരുന്നൊരു വെട്ടിക്കരി എന്ന് പറഞ്ഞ പാടമാണ്. അത് നല്ല വെള്ളമുണ്ട്. എന്തായാലും രണ്ട് റൗണ്ട് വെള്ളം കയറ്റി ഇതിറക്കി പറ്റിച്ചിപ്പം ബതച്ച് നിർത്തിയിരിക്കുക. ബതച്ച് നിർത്തിയിരിക്കുന്നുണ്ട്. ഞങ്ങൾ വന്നപ്പോ ഇവിടെ വലക്കാരും ഇറങ്ങിയില്ലെന്നാണ് അറിഞ്ഞത്. എന്നാലും ഇതിനകത്ത് എന്തുണ്ടെന്നറിയത്തില്ല.
ഇതിനകത്ത് നോക്കാം, വലിയ അനക്കങ്ങളൊന്നുമില്ല. ഇനി തോട്ടി മറിഞ്ഞ് മറിഞ്ഞാൽ നമ്മൾ മടുത്ത്. മറ്റേ തൊഴിലുറപ്പുകാർക്ക് ഇതിനേലും വേദന ഉണ്ടായിരുന്നു. നമുക്ക് കിട്ടുന്ന തോട്ടി കിട്ടുന്നതൊക്കെ ഒരു ശകലിച്ച മീനാണ് കിട്ടുന്നത്. പിന്നെ വാളവലയ്ക്ക് പോയിട്ട് അത് അതിന്റെ അപ്പുറത്തെ ഗതികേടെന്ന് പറയുന്നത്. പിന്നെ ഒരാളൊരു കമന്റ് ഇട്ട്, അനാവശ്യ കമന്റ് എന്ന് വെച്ചാൽ ഒന്ന് ചിന്തിക്കുക, ഒരു വ്യക്തി മാത്രമല്ല നമ്മുടെ വീഡിയോ കാണുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഞങ്ങളോടുള്ള വിദ്വേഷത്തിലാണ് പറയുന്നതെങ്കിൽ അത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ ഇടണം, ഞങ്ങൾ മാത്രമേ കാണത്തുള്ളൂ. ഒരു പബ്ലിക്കായിട്ട് ഇടാൻ നേരത്ത് മറ്റുള്ളവരും കാണുമല്ലേ നമ്മുടെ ആ ഒരു. ഇനി ഞങ്ങൾക്ക് മീൻ കിട്ടാത്തതിന്റെ വിഷമത്തിൽ പറഞ്ഞാണോന്നൊന്നും അറിയത്തില്ല, കമന്റ് ഇട്ടാണോന്നൊന്നും അറിയത്തില്ല. ഇനി ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ മാത്രമേ കാണത്തുള്ളൂ, വേറെ ആരും കാണത്തില്ല. അത് അന്നേരം അങ്ങനെ ഒന്ന് ശ്രദ്ധിക്കുക. വെച്ചാൽ പബ്ലിക് മൊത്തം കാണുന്നതല്ലേ നമ്മുടെ വീഡിയോ. അന്നേരം മീൻ കിട്ടാത്ത കൊണ്ടാണോന്ന് അറിയത്തില്ല, ആകെ നമുക്ക് കിട്ടിയ മീനാ. പിന്നെ നമ്മൾ മറ്റു പരിപാടി നമ്മൾ മീനാ വേറെ പുറത്തുനിന്ന് മേടിച്ചിട്ട് നമ്മൾ കൊണ്ട് കാണിക്കുന്ന പരിപാടിയൊന്നും ഇല്ല. നമുക്ക് എന്ത് മീനാണോ കിട്ടുന്നത് അത് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഞങ്ങൾ ഇതിനിടയ്ക്ക് ഒരു 10 പ്രാവശ്യം വലക്ക് പോയിട്ട് 9 പ്രാവശ്യവും ഞങ്ങൾക്കൊന്നും കിട്ടിയില്ലെങ്കിലും ഞങ്ങൾ ആ കിട്ടാത്ത കൊണ്ടാ, മീനില്ലാത്ത കൊണ്ടാ വീഡിയോ ഇടാത്ത. എന്നുവെച്ചാൽ മീനില്ലാത്ത കൊണ്ട്, ഇല്ലെങ്കിൽ നമുക്ക് അതുമൊക്കെ എടുത്തില്ല, ചുമ്മാ ആൾക്കാരെ പറ്റിക്കുന്ന രീതിയിലാക്കുക. പിന്നെ ആ 3 റൗണ്ട് ഞങ്ങൾ പോയിട്ട് ഒന്നും കിട്ടാത്ത കൊണ്ടാണ് ആ ഒരു 3 കരിമീൻ കിട്ടിയ വീഡിയോ ഞങ്ങൾ ഇട്ട് തന്നത്. അത് നിങ്ങൾ പറയുന്നത് നമ്മുടെ വീഡിയോ എപ്പോഴും വരാത്തതിന്റെ കാരണം ഇതാണ്, നമുക്ക് മീനില്ലാത്തതുകൊണ്ടാണ്. പിന്നെ നമ്മൾ കച്ചവടം എന്നുള്ള സാധനം നമ്മളത് ഇടുന്നില്ല. പിന്നെ ഞങ്ങൾ മാർക്കറ്റിലാണ് കച്ചവടം ചെയ്യുന്നത്. ഞാൻ ആദ്യം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് മാർക്കറ്റിൽ കച്ചവടം ചെയ്യുന്നത്. ഇത് നമ്മൾ മാർക്കറ്റിൽ കൊടുക്കുക. പിന്നെ നമ്മൾ ചില്ലറയും കൊടുക്കുന്നുണ്ട്. നമ്മളോട് ചോദിക്കുന്നുണ്ട്, നമ്മുടെ വാട്സപ്പ് നമ്പറുണ്ട്, അതിനകത്ത് വിളിച്ച് പറഞ്ഞാൽ മതി. നമ്മുടെ ഈ മീനുണ്ടെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് തരും. നമുക്ക് മാർക്കറ്റിൽ എന്താണോ കിട്ടുന്നത് ആ വിലക്കാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അന്നേരം നിങ്ങൾക്ക് മീൻ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പിൽ ഒരു കമന്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ഈ മീൻ ഉണ്ടെങ്കിൽ നമ്മൾ തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും പണി തുടങ്ങാം നമുക്ക്. പൂണ്ട, അത് പൂണ്ടല്ല, ഇത് കണ്ട, അത് പൂണ്ടല്ല. ഇതല്ല, നമ്മളിത് ഇങ്ങനെ കറക്കിയിട്ടിരിക്കുക. നല്ല വീതിയുള്ള സ്ഥലമാ. ഇതുണ്ടോ, അത് അവിടുന്നാണ് നമ്മൾ ഇവിടം വരെ എത്തിയത്. ഉണ്ടായിരുന്ന പോയാ അവര് സിലോപ്പി അവിടെ പൂണ്ടിട്ട് പോയി കുരുന്നന്റെ കയ്യിൽ നിന്ന്. ഇനിയും കിടക്കും, അത് അങ്ങ് കാതങ്ങളോളം കിടപ്പുണ്ട്. ഞാനത് ചെറിയ കൊമള വന്നപ്പോഴേ ഞാനോടുത്ത് വേറെ മറ്റേ വല വലിഞ്ഞ് ഇതുണ്ടോ, നമ്മൾ അവിടുന്ന് ഇവിടം വരെ എത്തി. ഇനിയിപ്പം ആ വലിച്ചതിന് ശക അത്ര ഇല്ല, ആ വലിച്ചതിന്റെ അത്രയൊക്കെ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. ഇല്ലേ, അവിടം വരെ ഉണ്ട് ഇനി. നമ്മുടെ നേരം ഇതിന്റെ ചാലിന്റെ വീതി കുറഞ്ഞ് ചെറുതായി. രണ്ട് സൈഡിലും നമ്മളിത് വല മിച്ചം പിടിച്ച് വെച്ചിരിക്കുക. അവിടെ ബിനീഷിന്റെ അവിടെ എന്തേ പുറന്നോട്ടാ വല കിടക്കുന്നത്. ബാക്കി വല നോക്കണ്ട, അവിടെ നിന്ന് അങ്ങോട്ട് പുറന്നോട്ട് വല കിടക്കുക.
നമ്മൾ ഇത്ര നേരം വലിച്ചിട്ട് നമുക്കൊരു ചെറിയൊരു വരാലും കിട്ടി, ഒരു മൂന്നാലഞ്ച് സിലോപ്പിയും കിട്ടിയിട്ടുണ്ട്. ഇനി മുന്നോട്ട് പോകുന്നിടത്ത് ഒരു വരാൽ ഇവിടെ ചാടി ചാടി നടപ്പുണ്ടായിരുന്നു. നല്ല സൈസ് വരാല. അവൻ വലക്കകത്ത് തന്നെ ഉണ്ടോന്ന് അറിയത്തില്ല. ഇതിനകത്ത് നല്ല താഴ്ചയുണ്ട്. താഴ്ചയല്ല, വെള്ളക്കുറവാണെങ്കിലും കുണ്ടനുണ്ട്. താന്നു പോയി. എൻ്റെ ഒരു മുട്ടിൻ്റെ അത്രയും താന്നിരിക്കുക, ബാക്കിയേ ഉള്ളൂ വെള്ളം. അന്നേരം ഇതിനടിയിൽ കൂടി പോയാൽ നമ്മൾ അറിയത്തില്ല. പിന്നെ ഈ പൂളുന്നതിനൊക്കെ നമ്മൾ കൈ കൊണ്ട് പിടിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അറിയാതെ പോകുന്നതൊക്കെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇനി എത്ര പോയിട്ടുണ്ടെന്ന് പോലും അറിയത്തില്ല. ഇനി എന്തായാലും അവിടം വരെ ചെല്ലട്ടെ. കിട്ടിയാടാ? ഇതിനെ കാണിച്ചടാ. ഒരെണ്ണം കുരുന്നൻ ഒരെണ്ണം അവിടെ നിന്ന് തപ്പി എടുത്തിട്ടുണ്ട്. വിനീഷ് ചെയ്തിട്ട് അവൻ്റെ അവിടെ ഒരു എത്ര രണ്ടെണ്ണം ഉണ്ടോടാ? ഒരെണ്ണം ഉണ്ട്, ഒരു സിലോപ്പി. വിനീഷിനൊരു വരാലിപ്പൊ കിട്ടി, കാണാൻ പോലും സമ്മതിച്ചില്ല. നമ്മളത് ഏകദേശം വലയുടെ പറ്റി എത്തി. ഇച്ചിരി വല ഇങ്ങോട്ട് ലൂസാക്കി താടാ, ഇവിടം വരെ എത്തണ്ടേ. നമ്മുടെ വല പൊക്കിയിട്ടുണ്ട്. നമ്മുടെ വല പുറവ് രണ്ടു വലയും മറിച്ചിട്ട് അതിനിടയ്ക്ക് മറ്റേ ഫോൺ മെമ്മറി ഫുള്ളായിട്ട് ഇങ്ങോട്ട് വലിച്ചു മറിച്ചതൊക്കെ വീഡിയോ ഉണ്ടാകുന്നൊന്നും അറിയത്തില്ല. പിന്നെ നമുക്കിത് പുറവല വലിച്ചപ്പം ഇത് വരാലൊക്കെ നമ്മൾ തപ്പിയെടുത്ത കേട്ടാ. ഒരു മൂന്നാലഞ്ച് സിലോപ്പി ഉണ്ടായിരുന്നല്ലേ അതിനകത്ത്? ഇതിനകത്ത് ഉണ്ടോ സിലോപ്പി? ആ ഇല്ല, അതേ മാത്രമേ ഉണ്ടായിരുന്നുള്ളല്ലേ. പിന്നെ ദേ നമ്മൾ തപ്പിയെടുത്ത കേട്ടാ, നമ്മളിത് ഇതിനകത്തും ഉണ്ട് തപ്പിയെടുത്ത സിലോപ്പി, ഇതിനകത്തും ഉണ്ട്, ദേ ഇതിനകത്തും ഉണ്ട്, ഈ കലത്തിലും ഉണ്ട്. ഇതിനകത്തും ഒരു വരാലുണ്ട്. ആ രണ്ട് വരാലുണ്ട്, മൊത്തം മൂന്ന് വരാൽ നമുക്ക് തപ്പി കിട്ടിയായിരുന്നു കേട്ടോ. ഇതുണ്ടോ? ഓ, മൂന്ന് വരാലെന്ന് പറഞ്ഞാൽ ചെറിയ വരാലാ, വലിയ വരാലൊന്നുമല്ല. പിന്നെ ദേ കുറച്ച് സിലോപ്പി ഉണ്ട്. ഇതെല്ലാം നമ്മൾ ഇത് തപ്പിയെടുത്തതാ സിലോപ്പിയൊക്കെ.
ചത്തുപോയി. വരാലെടുത്തിട്ടേക്കല്ലേ. ഇനി നമ്മുടെ ഒരു വല കൂടി പൊക്കാനുണ്ട് കേട്ടോ. അല്ല, അത് നോക്ക്, നമ്മുടെ ഒരു വല കൂടി പൊക്കാനുണ്ട്. അതിനകത്താണ് പ്രതീക്ഷ, വല്ലതും കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. അതിനകത്താണ് സിലോപ്പി കാണേണ്ടത്. പക്ഷെ സാധാരണ ഇങ്ങനെ വലയുടെ സൈഡൊക്കെ പൊങ്ങി നിന്ന് കഴിഞ്ഞാൽ സിലോപ്പി ഇങ്ങനെ സൈഡിൽ വന്ന് നിൽക്കേണ്ടതാണ്. അതായത് നമുക്ക് നോക്കാം, ഇത്രയും ദൂരം വലിച്ചാൽ നമ്മൾ കണ്ട കണ്ണെത്താ ദൂരം വലിച്ചിട്ടാണ് നമുക്ക് ഇപ്പൊ ഇത് കിട്ടി. ഇത് കിട്ടിയാൽ പോരാ ഇങ്ങനെ വലിച്ചു വരാൻ കരുതി. അല്ല നോക്കാം, ഇത് നമ്മുടെ കോരിക്കൊള്ളിച്ച വല കറക്കി കയറ്റിയിട്ടുണ്ട്. ഇത് വരാലിന്റെ ചാട്ടമൊന്നും കാണുന്നില്ല. ഇതാട്ടാടാ ഇത്, ഇതിനകത്താണ് നമ്മുടെ പ്രതീക്ഷകളൊക്കെ ഇരിക്കുന്നത്. ഇവിടം വരെ ഉണ്ട്. ആദ്യത്തെ ഒരു പീസ് വന്നതാ. ചേട്ടാ, ഒരു കല ഇങ്ങനെ ഇതുണ്ട്. ഒരു ചെറിയ വരാലും രണ്ട് സിലോപ്പി, രണ്ടെണ്ണം എടുക്കാൻ പറ്റൂല. ആ, ഇത് രണ്ടൊക്കെ എടുത്തിട്ടു. ചെറുതെല്ലാം പെറുക്കി കളഞ്ഞു. ഓ, ഈ ചെറുത് ചെറുത് ഡ്രൈവർ ചേട്ടന് കറി വെക്കാൻ വേണമെന്ന്, ഡ്രൈവർ ചേട്ടന് കറി വെക്കാൻ കൊടുത്തു. ഞങ്ങളെ കറക്കി വെക്കാൻ ഞങ്ങൾ അറിഞ്ഞില്ല. ഇപ്പൊ ഡ്രൈവർ പറഞ്ഞപ്പോഴറിയുന്നത് ഒരു വാള നമ്മുടെ വലയുടെ മേളിൽ കൂടി ചാടിപ്പോയെന്ന്. നമ്മൾ അങ്ങ് കടന്നോണ്ട് അറിയാം. ഞാൻ വാള പോയിട്ടൊന്നും കണ്ട പോലും ഇല്ല. പിന്നെ വലക്കകത്തൊന്നും ഇല്ലെന്ന് ഉറപ്പായി.
നമ്മള് അപേക്ഷിച്ച് പോലില്ല.
അതെ.
ഇതിൽ കൂടുതൽ ഞങ്ങൾ തപ്പി പിടിച്ചായിരുന്നു. എന്തോന്നൊരവസ്ഥയുടെ നമ്മുടെ ആ ചെറുതൊക്കെ അങ്ങോട്ട് വന്നിട്ട്. ലാസ്റ്റ് ഭാഗം എടുക്കുന്നു. സാധാരണ ഇവിടൊക്കെ വല വെച്ച് കഴിഞ്ഞാലേ ഇങ്ങോട്ട് വല ഇച്ചിരി മാറ്റൂ. അതൊക്കെ പിന്നെ കളയടാ. ഇതാണ് നമുക്ക് കിട്ടിയ സിലോപ്പി കൂട്ടത്തിൽ വലുതൊക്കെ. ചെമ്പല്ലി.
ഫസ്റ്റിന്റെ വരാലി ആട്ടങ്ങളുടെ മുഹൂർത്ത് വരാലിട്ട് പോകും.
മറ്റേ ആ കലത്തി ഇടും. രണ്ടു വര കല്ല് നിൽക്ക് വരാല്ലേ ആ ചെമ്പല്ലി.
ഉണ്ടാവില്ല അല്ലേ?
നമ്മൾ ഇത്രയും കിടന്ന് കഷ്ടപ്പെട്ടിട്ട് കിട്ടിയ മൊത്തം മീൻ.
ഇത് കാണിച്ച് ഇത് തുറന്ന്. ഇതെന്താ ഇത്രയും കഷ്ടപ്പെട്ട് കിട്ടിയ മീനാ ഇത്. പിന്നെ ദേ ഇതിനകത്തൊരു 5 വരാലുണ്ട്. വരാലെന്നുള്ള പേരേ ഉള്ളൂ, ചെറിയ വരാല. കഷ്ടപ്പാട് മാത്രമേ ഉള്ളൂ കുറച്ച് നാളായിട്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്നാമത്തെ കാര്യം മീനില്ലായ്മ. പിന്നെ ഇപ്പൊ ദേ ഒരു അര കിലോ വരാല്. പേരെന്തോ? വിനു. വിനു ഇവിടെ വന്ന് കുറെ നേരമായിട്ട് ചൂണ്ടയിടുമായിരുന്നല്ലേ? ചൂണ്ടയിട്ടിട്ടൊന്നും കിട്ടിയില്ല. അന്നേരം വിനു മാത്രമേ കഴിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. ഒരു അര കിലോ വരാല് വേണമെന്ന് പറഞ്ഞു. അന്നേരം അര കിലോ വരാല് കൂടി കൊടുക്കണം. വല കഴുകണം, പോകണം. സന്തോഷമായി. അന്നേരം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.